നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാർ സ്കൂളുകളൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയായി എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വന്നിരുന്ന് തള്ളി മറിച്ചിരുന്നല്ലോ. പക്ഷേ സ്കൂൾ യൂണിഫോം തയ്ച്ച നെയ്ത്തുകാർക്ക് ഇതുവരെ കൂലി കൊടുത്തിട്ടില്ല. കെട്ടിടത്തിന്റെ പളപളപ്പ് പറഞ്ഞ് കയ്യടി വാങ്ങാൻ നോക്കുമ്പോൾ പിന്നാമ്പുറത്ത് പണിയെടുത്തവരുടെ കൂലി കൂടെ കൊടുത്തിട്ട് കീർവാണം അടിക്കണം കേട്ടോ. പാടത്ത് പണി വരമ്പത്ത് കൂലി, അതിൻ്റെ ആൾക്കാരാണല്ലോ നിങ്ങൾ. എന്നിട്ട് എന്തേ ഈ പാവപ്പെട്ടവർ പണിയെടുത്ത കാശ് കൊടുക്കുന്നില്ല? സാമ്പത്തിക ഞെരുക്കമാണെന്ന ഉടായിപ്പ് പറയരുത്. ഈ ഞെരുക്കത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ക്ലിഫ് ഹൗസിലെ കർട്ടണ് ഏഴ് ലക്ഷം അനുവദിച്ചതും കമലാ വിജയന്റെ ചികിത്സയുടെ തുക അനുവദിച്ചതുമൊക്കെ. സ്കൂൾ യൂണിഫോമിനായി തുണി നെയ്ത് നൽകിയ നെയ്ത്തുകാരെ കൂലി കൊടുക്കാതെ പറ്റിക്കുകയാണ് സർക്കാർ. കൈത്തറി വികസന കോർപ്പറേഷന് കീഴിൽ ജോലി ചെയ്യുന്ന നെയ്ത്തുകാർക്ക് പത്ത് മാസത്തെ വേതന കുടിശ്ശികയാണ് സർക്കാർ നൽകാനുള്ളത്. വേതനത്തിന് പുറമെ ക്ഷേമ പെൻഷൻ കൂടി മുടങ്ങിയതോടെ കടുത്ത ജീവിത പ്രതിസന്ധിയിലാണ് സാധാരണക്കാരായ തൊഴിലാളികൾ. കോട്ടയം കിടങ്ങൂർ ഹാൻഡ്വീവ് സെന്ററിന് കീഴിലെ നെയ്ത്ത് തൊഴിലാളിയായ കേശവൻ നായർ വയസ്സ് എഴുപത്തിനാല് കഴിഞ്ഞു. ഈ പ്രായത്തിലും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്താണ് കേശവൻ നായരുടെയും ഭാര്യയുടെയും ഉപജീവനം. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം തയ്ക്കാനായി തുണി നെയ്ത് നൽകിയ നെയ്ത്തുകാരുടെ കൂട്ടത്തിൽ കേശവൻ നായരുമുണ്ടായിരുന്നു. പക്ഷേ തുണി വാങ്ങിക്കൊണ്ടുപോയി വീമ്പ് പറയാൻ കാട്ടിയ വെമ്പലൊന്നും കേശവൻ നായരെ പോലെയുള്ള പാവം തൊഴിലാളികൾക്ക് പണം നൽകുന്ന കാര്യത്തിൽ സർക്കാരിനില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിന് ശേഷം ഇവർക്കാർക്കും എടുത്ത പണിയുടെ കൂലി കിട്ടിയിട്ടില്ല. സംസ്ഥാനത്തെമ്പാടുമായി ഏതാണ്ട് ആറായിരത്തോളം തൊഴിലാളികൾ. ഇവർക്ക് പോലും എടുത്ത പണിക്ക് കൂലി കൊടുത്തിട്ടില്ല. വളരെ ബുദ്ധിമുട്ടുകയാണ് ഈ പാവങ്ങൾ. ക്ഷേമനിധിയിലേക്ക് ഇവരിൽ നിന്നൊക്കെ കൃത്യമായി പണം പിരിക്കുന്നുണ്ടെങ്കിലും തൊഴിലാളികളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടും മാസം ഏഴ് കഴിഞ്ഞു. തൊഴിലാളികളിൽ ഏറിയ പങ്കും വയോധികരാണ്. പണിയെടുത്ത് കിട്ടുന്ന കാശിനപ്പുറം നിത്യച്ചെലവിന് വേറെ വരുമാന മാർഗമൊന്നുമില്ലാത്തവരാണ്. മന്ത്രി മുതൽ താഴോട്ട് പല തട്ടുകളിൽ പരാതി പറഞ്ഞ് മടുത്തിരിക്കുകയാണ് ഈ കൂട്ടർ. ഇതിനിടയിൽ കഴിയുന്നത് പോലെ പ്രതിഷേധങ്ങളും നടത്തി നോക്കി, പ്രയോജനമുണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പിന്റെ പേരിലെങ്കിലും കിട്ടാനുള്ള കാശ് കൊടുക്കാൻ സർക്കാർ തയ്യാറാകുമെന്ന പ്രതീക്ഷയിൽ ഈ പാവം മനുഷ്യരുടെ കാത്തിരിപ്പ് തുടരുകയാണ്. പണിയെടുപ്പിച്ചിട്ട് കാശ് കൊടുക്കാതെ കുറെ പാവങ്ങളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്നു. ധൂർത്തിന് ഇപ്പോഴും കോടികൾ പൊടിക്കുന്നുണ്ട്. എന്നിട്ടും ഇവരുടെ കൂലി കൊടുക്കാനില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഇതെല്ലാം സി പി എമ്മിന് തിരിച്ചടിയാകും. പെൻഷൻ മുടങ്ങിയത് കൊടുത്ത് വോട്ട് പെട്ടിയിലാക്കാൻ ഇറങ്ങിയപ്പോഴാണ് നെയ്ത്തുകാരുടെ രൂപത്തിൽ അടുത്ത പണി കിട്ടിയത്. സർക്കാരിന് നേരെ വലിയ വിമർശനവും പ്രതിഷേധവുമാണ് ഉയരുന്നത്. സകലമാന മേഖലകളും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. സാമ്പത്തിക ഞെരുക്കത്തിൽ ശ്വാസം മുട്ടി നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ്. ഭരണവിരുദ്ധ വികാരം അതിശക്തമായി അലയടിക്കുന്നു. എല്ലാത്തിനുമുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിലൂടെ കിട്ടുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ വ്യക്തമാക്കുന്നു.